അപ്പോൾ നമ്മൾ മഞ്ചേരി വഴി നമ്മൾ നിലമ്പൂർ വഴി പോവാട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് കണ്ടാണ് നമ്മളെ കുട്ടികള്. ഹലോ, ഇവിടെ എന്താ പേര്?
ഏ അമത്തു.
എന്താ പേര്? അമത്തു. ഇതെന്താ പരിപാടി?
വെള്ളം കുടി.
അതായത് നമ്മൾ വെള്ളം ആർക്കൊക്കെ ആവശ്യം, അത് നല്ല സർബത്ത് വെള്ളമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടപ്പോ തോന്നി ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കിട്ടിയില്ലേ? അടിപൊളിയല്ലേ?
ആ.
ഓക്കെ, ഇത് ആര് പറഞ്ഞതാണ്?
ഒരു പറഞ്ഞു.
അല്ലേ, അടിപൊളിയായി. ഇതാ നാരങ്ങ കൊണ്ടുവരുന്നത്. എൻ്റെ പേരെന്താ?
അസീബ് അഹമ്മദ്.
അസീബ് അഹമ്മദ് അല്ലേ? അപ്പൊ എല്ലാരും കൂടി ഉള്ളൊരു സംരംഭം അല്ലേ, രസമായിട്ട്. പേരെന്താ?
അസ്കർ അലി.
മുഹമ്മദ് റിസാൻ. മുഹമ്മദ് റയാൻ.
നിങ്ങള് നജീബ് അല്ലേ?
എൻ്റെ പേര് നജീബ്. ഞാനിവിടെ അഹമ്മദിയ പള്ളിയിലെ ഇമാമാണ്.
ഇമാമാണല്ലേ?
ആ അതെ അതെ.
അപ്പൊ എല്ലാരും കൂടി നല്ലൊരു നല്ലൊരു പരിപാടി കേട്ടോ. നമ്മള്
ആ ഞങ്ങൾ ഈ പരിപാടി മെയ് മാസത്തിൽ ലോക ജലദിനവുമായി ബന്ധപ്പെട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു.
ആ ആ
പക്ഷെ ചില സാഹചര്യങ്ങൾ ഞങ്ങളാൽ ഞങ്ങൾക്കത് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഈ പെരുന്നാളിൻ്റെ ദിവസം യാത്രക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് വെള്ളം കൊടുക്കുക.
ആ ആ കൊടുക്കാന്നല്ലേ.
ആ ഞങ്ങൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്ത് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളാണ്.
ആഹോ, നല്ലൊരു പരിപാടിയാണ്.
ആ
എന്തായാലും ഞങ്ങൾ സത്യം പറയാലോ, ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്ത് എവിടെയും നിർത്താൻ, കടകളൊന്നും ഓപ്പൺ അല്ല.
ആ അതെ അതെ.
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കൈ കാട്ടിയപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ കുറച്ച് ലോങ് പോയിട്ട് പിന്നെ തിരിച്ചു വരിക ചെയ്ത്.
ആ അത് ശരി. ആ നിങ്ങൾ വന്നതിൽ നമുക്ക് നല്ല സന്തോഷം.
സന്തോഷം സന്തോഷം. എൻ്റെ പേരെന്താ?
ഹെസ.
കുറേ പെൺകുട്ടികളുണ്ട് ഇവിടെ, മൂന്നാല് പെൺകുട്ടികൾ. ഇവരാണ് അത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇതാണ് നോക്കി ഇങ്ങനെ ബോർഡ് വെച്ചിട്ട് ആളുകളെ പിടിക്കട്ടോ.
മോനെ അരിപ്പ് അരിപ്പ് അവിടെ
ഇതാ അല്ലേ, ഉഷാറല്ലേ? ഏ ഇതിനു മുന്നേ അങ്ങനത്തെ പോലെ ചെയ്തിരുന്നോ?
നാരങ്ങൻ്റെ നീരല്ലേ.
ഇല്ലല്ലേ? ആ പിടിച്ചോ. ഓക്കെ. അപ്പോൾ സംഭവം അടിപൊളി കേട്ടോ, നല്ലൊരു പരിപാടി, എല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.